കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാലും കനത്ത മഴ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി കെ ഒ ശശിധരൻ ചേരുകയാണ്. ശശിധരൻ, കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ടാണ്, നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
മുന്നൂറ്റി നാൽപ്പത്തിനാല് വീടുകളാണ് കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ തകർന്നിട്ടുള്ളത്. ഇതിൽ ആറെണ്ണം പൂർണ്ണമായും തകർന്നു. കാർഷിക മേഖലയിലും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, വാഴ, കുരുമുളക് കൃഷിക്കും വലിയ നഷ്ടമുണ്ടായി. ഇടയ്ക്കിടെ വീശിയടിക്കുന്ന കാറ്റ് കർഷകരെ ആശങ്കയിലാക്കുകയാണ്. അതിനിടെ Kerala കർണാടക പാതയായ മാക്കൂട്ടം ചുരം റോഡിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ജൂൺ ആറ് മുതൽ ഒരു മാസത്തേക്ക് വലിയ ചരക്ക് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇന്നും റെഡ് അലർട്ട് തുടരുന്ന സാഹചര്യത്തിൽ കനത്ത മഴയാണ് പ്രതീക്ഷിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്കും ജില്ലാ കലക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തിനാല് വീടുകളാണ് കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ തകർന്നിട്ടുള്ളത്. ഇതിൽ ആറെണ്ണം പൂർണ്ണമായും തകർന്നു. കാർഷിക മേഖലയിലും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി. റബ്ബർ, തെങ്ങ്, കവുങ്ങ്, വാഴ, കുരുമുളക് കൃഷിക്കും വലിയ നഷ്ടമുണ്ടായി. ഇടയ്ക്കിടെ വീശിയടിക്കുന്ന കാറ്റ് കർഷകരെ ആശങ്കയിലാക്കുകയാണ്. അതിനിടെ Kerala കർണാടക പാതയായ മാക്കൂട്ടം ചുരം റോഡിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ജൂൺ ആറ് മുതൽ ഒരു മാസത്തേക്ക് വലിയ ചരക്ക് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇന്നും റെഡ് അലർട്ട് തുടരുന്ന സാഹചര്യത്തിൽ കനത്ത മഴയാണ് പ്രതീക്ഷിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്കും ജില്ലാ കലക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തിനാല് വീടുകളാണ് കാലവർഷക്കെടുതിയിൽ.
ശരി കെ ഒ ശശിധരൻ, കണ്ണൂർ ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ടാണ്. ജില്ലയിൽ അതുപോലെ ശക്തമായ മഴയും തുടരുകയാണ്.